എടി പോവല്ല. ഇതെന്നാ സംഭവം? അയ്യോ, ഇവള് ആ മുടി കണ്ടു എന്നാ തോന്നുന്നത്. എല്ലാം പൊളിഞ്ഞ്. എടാ സൽമാനെ, എന്താ? എടാ ഇതെന്നാന്ന്? എന്ത്? ഇത് തന്നെ. അത് മുടി തന്നെ, അല്ലാണ്ട് വേറെന്ത്? എടാ ഒന്ന് പറ. ആ, എന്താ നിനക്ക് തിരിയേണ്ടത്? അവിടെ എന്നാ? ഇതാരാ? അയ്യോ, ഇത് ഏന്റിയാണെന്നുള്ള കാര്യം ആ തുളസിക്ക് മനസ്സിലാവാതിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും ഇതാരാ? എടാ ഇക്രു, ഇതാരാടാ? നിനക്ക് കണ്ടിട്ട് ആരെ പോലെയാ തോന്നുന്നത്? എനിക്ക് ആരെ പോലെ തോന്നുന്നില്ല. മര്യാദയ്ക്ക് നോക്ക്, നിനക്ക് ചിലപ്പോൾ ഒരാളെ തോന്നും. ഒന്ന് പറടാ, ഇതാരാ ശരിക്കും? ഓ, അപ്പോൾ രക്ഷപ്പെട്ട്. ഇവന് മനസ്സിലാകുന്നില്ല. എടാ സൽമാനെ, ഇക്രു, ഒന്ന് പറടാ, ആരാ ഇത്? ഇതാണ് ഒരു വലിയ മനുഷ്യൻ. എന്നെ കൊണ്ട് തന്നെയല്ലേ പറയുന്നത് വലിയ മനുഷ്യനാണെന്ന്. അയ്യോ, ചിരിക്കരുതെന്ന് പറഞ്ഞിനവൻ. ഇങ്ങനെയൊക്കെ കേട്ടാൽ ആർക്കാണെങ്കിലും ചിരി വരും. അവൻ പറഞ്ഞതുപോലെ ഗൗരവത്തിൽ തന്നെ നിൽക്കാം. ഈ വലിയ മനുഷ്യനാ, ഇയാളെങ്ങനെയാണ് നമ്മുടെ സ്കൂളിലേക്ക് എത്തിയത്? അത് നടന്നിട്ട്. അയ്യോ, ഈ ഏന്റി സംസാരിച്ചാൽ മുഴുവൻ കുളമാക്കുമല്ലോ. ഇവരോട് ഞാൻ പറഞ്ഞു കൊടുത്തതല്ലേ ആരെന്ത് ചോദിച്ചാലും ഒന്നും മറുപടി പറയണ്ടായിരുന്നു. എടാ ഇക്രു, നീ എന്ന് അങ്ങോട്ട് നോക്കിയിട്ട് പെറുപെറുക്കുന്നത്? സത്യം പറ, ഇതാരാ? എടാ, അത് ഞാൻ നിനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. നീ തൽക്കാലം ഇപ്പോൾ വായും പൂട്ടി നിൽക്ക്. എടാ ഇക്രു, ഇയാളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് പിന്നെ ഇയാൾ ധ്യാനിക്കുകയാണ്. ഏ, അതെന്തെന്നാ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. നീ ഇപ്പോൾ ഇവിടെ നിന്ന് പോട്. ആ, പോട് പോട്. ഈ പണ്ടാരം പോയില്ലേ? ഇവൾ പോയിട്ട് വേണം മനുഷ്യന് തല മര്യാദയ്ക്ക് വെക്കാൻ. കഴുത്ത് വേദനയാകുന്നു. അല്ല, ഇവരെന്തിനാ നമ്മുടെ സ്കൂളിലേക്ക് വന്നത്? നീ എന്നോടൊന്നും ചോദിക്കണ്ട, എനിക്കൊന്നും അറിയില്ല, നീ പോട്. എന്നാൽ നീ പറയണ്ട, ഞാൻ ഇവരോട് തന്നെ ചോദിക്കാം. ഹലോ, ഏടി തുളസി, നീ അവരോടൊന്നും ചോദിക്കണ്ട. നീ ഒന്നും പറഞ്ഞു തരുന്നില്ലല്ലോ, അപ്പോൾ ഞാൻ ഇവരോട് തന്നെ ചോദിക്കും. അയ്യോ, ഇപ്പോൾ എല്ലാം കുളമാകുമെന്നാ തോന്നുന്നത്. ഹലോ. ഹലോ. ഏടി തുളസി, നിന്നോടാ പറഞ്ഞതൊന്നും ചോദിക്കരുതെന്ന്. എടാ, അവൾ ചോദിച്ചോട്ടെ, അതിന് നിനക്കെന്താ? ഇയാൾ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? കണ്ടുപിടിക്കണ്ട. ഏ, അതെന്താ? അത് പിന്നെ നീ ഒന്നും മിണ്ടാതിരുന്നേ. ഏടി തുളസി, ഇയാൾ എന്നോട് പറഞ്ഞിനെ ഇയാളെ ശല്യം ചെയ്യരുതെന്ന്. അതിന് ഞാൻ ശല്യം ചെയ്യുന്നുണ്ടോ? ഇയാളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നതല്ലേ? ആ, അത് തന്നെ അയാൾ പറഞ്ഞത്, അയാളോട് ആരും ഒന്നും ചോദിക്കണ്ട എന്ന്. അതെന്താ ചോദിച്ചാലേ? ചോദിക്കണ്ട, അത്ര തന്നെ. ആഹാ, എനിക്ക് ചോദിക്കണം, ഞാൻ ചോദിക്കും. എന്നാൽ പിന്നെ ഞാൻ ചോദിക്കാം, നീ ചോദിക്കണ്ട. എന്നാൽ നീ ചോദിക്ക്, ആരാണ് ഇയാൾ? ആഹാ.
ഹലോ.
ആലോ,
ഇവിടെ കുറച്ച് പേരുണ്ട്. ഞാൻ ഇക്രു, ഇത് സൽമാൻ, അത് തുളസി. ഐനി, ഇതുപോലത്തെ വർത്താനം ഞാൻ എവിടെയോ കേൾക്കാറുണ്ടല്ലോ. ഇവരെല്ലാം കുളമാക്കുമെന്നാ തോന്നുന്നത്. ഹലോ.
ആലോ.
അത് പിന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഇല്ല, നിങ്ങൾ സംസാരിക്കുമ്പോൾ എനിക്കെന്തിനാ ബുദ്ധിമുട്ട്? നിങ്ങൾക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട് വേണ്ടത്?
ഓ, ഇവരെന്താ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് തന്നെ പറഞ്ഞാൽ പോരെ, എന്നാൽ ആരും ഒന്നും സംസാരിക്കില്ലല്ലോ. ശരിക്കും നിങ്ങൾ ആരാണ്?
ഞാൻ ഞാൻ തന്നെ.
അതല്ല, നിങ്ങൾ ആരാണ്?
ഞാൻ ഞാനാണ്.
അതല്ല, നിങ്ങളുടെ പേരെന്താ? അയ്യോ, ഇവർ ഇപ്പോൾ പേര് പറയുമെന്നാ തോന്നുന്നത്.
ഞാൻ കുഞ്ഞ
കുഞ്ഞൻ സ്വാമി. ഈ കുഞ്ഞൻ സ്വാമിയോ? അല്ല, കുഞ്ഞൻ സ്വാമിയുടെ ഇളയ മകൻ കുഞ്ഞുസ്വാമി. അല്ലേ കുഞ്ഞുസ്വാമി?
ആ അതെ അതെ, ഞാനാണ് കുഞ്ഞുസ്വാമി. കാണുമ്പോൾ വലിയ സ്വാമി.
അതൊക്കെ എന്തിനാ ഇങ്ങനെ വിശദീകരിക്കുന്നത്? അല്ല, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? എടി തുളസി, നീ പോയേ. കുറെ സമയമായില്ല നീ ഓരോന്ന് ചോദിക്കുന്നത്. ആഹാ, അതിന് നിനക്കെന്താ? ഞാൻ ഇവരോടല്ലേ ചോദിക്കുന്നത്, നിന്നോടല്ലല്ലോ. നീ ആരോട് ചോദിക്കണ്ട. വാ നടക്ക്, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങളും ചോദിക്കുന്നില്ല, നീയും ചോദിക്കണ്ട. വാ, നമുക്ക് എല്ലാവർക്കും പോകാം.
ഏ, എന്നാലും ഞാനോ?
അയ്യോ, ഇവരെല്ലാം കുളമാക്കി. ഇങ്ങനെ ബായ് പോലെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകും ഇത് ഏന്റിയാണെന്ന്. സ്വാമി, സ്വാമിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ?
ഈ എന്റെ അല്ലോ, എന്ത് പറഞ്ഞാലും അനങ്ങാണ്ട് നിൽക്കാൻ പറഞ്ഞിട്ട് എന്നോട് സംസാരിച്ചു പോയല്ലോ. ആ, ഇനി ഗൗരവത്തിൽ തന്നെ നിൽക്കാം. ഉം, മനസ്സിലായി കുട്ടി, മനസ്സിലായി.
ഏടാ, ഇവർ എന്താ ഈ പറയുന്നത്? അത് പിന്നെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. എടാ, ഇവരെ ഞാൻ എവിടെയോ കണ്ടിനി. എനിക്കറിയാവുന്ന സ്വാമിയാണെന്നാ തോന്നുന്നത്. എനിക്കും, ഞാനും ഇവരെ എവിടെയോ കണ്ടിനി. ഓ, എല്ലാവർക്കും ഡൗട്ട് വന്ന്. ആ, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. നിങ്ങൾ നടക്ക്, നമുക്ക് ഇവിടെ നിന്ന് പോകാം. എന്നാൽ സ്വാമി, ഞങ്ങൾ പോവുകയാണ്. നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കേ.
ആ, ദാനിച്ച് ദാനിച്ച്.
എന്നാൽ നടക്കേ, നമുക്ക് പോകാം. ഇവിടെ അധികം നിന്നാൽ എല്ലാം കുളമാകും. വേഗം വാ. എന്നാലും ശരിക്കും ഇതാരാ? ഇവരുടെ ഈ സംസാരവും മുഖത്തിന്റെ ഷേപ്പും ഒക്കെ ഞാൻ എവിടെയോ കണ്ടിനി. അടുത്ത് നിന്ന് നോക്കാം. എന്താണ് ചേർക്കാൻ നോക്കുന്നത്? അവരുടെ കൂടെ പോട്. അയ്യോ, താടി വീണുപോയി. ഇവിടെ ചെറുക്ക, വായി പൊളിച്ച് നിൽക്കാണ്ട് ആ താടി എടുത്തിട്ട് ഇവിടെ വെക്ക്. ഇവിടെ താടി എടുത്തിട്ട് വെക്കാൻ. ഈ ഈടാ നിന്നോട് വെക്കാനല്ല പറഞ്ഞത്, എനിക്ക് വെച്ച് താടാ. ഈ ആ ഇനി വായി പൊളിച്ച് നിൽക്കാണ്ട് അവരുടെ പിന്നാലെ പോട്. ഏ ഈടാ അവരുടെ പിന്നാലെ പോകാൻ. അയ്യോ, ഹോ, ഇങ്ങനെയുണ്ടോ ഒരു പൊട്ടൻ? മരപ്പൊട്ടൻ.